കേരളത്തെ നടുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി നാളെയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. പൾസർ സുനി അടക്കമുള്ള എല്ലാ പ്രതികളും ദിലീപും കോടതിയിൽ ഹാജരാകും. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അതിജീവിത ഇപ്പോൾ.
ഏഴര വർഷത്തെ വിചാരണക്കൊടുവിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുന്നത്. കേസിലാകെ പത്ത് പ്രതികൾ. ബലാത്സംഗ കൊട്ടേഷന് ഗൂഢാലോചന നടത്തിയത് എട്ടാം പ്രതി നടൻ ദിലീപ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഒന്നാം പ്രതി പൾസർ സുനിക്ക് ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയത്. നിയമപോരാട്ടം വിജയം കാണുമെന്ന് അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി.
ഞങ്ങളെല്ലാ പ്രതികൾക്കും ശിക്ഷ കിട്ടും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് കാരണം അതിൻ്റെ ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ അത്രമാത്രം തെളിവുകൾ ഞങ്ങൾ പ്രോസിക്യൂഷൻ സൈഡിൽ നിന്ന് ഹാജരാക്കിയിട്ടുണ്ട്. എട്ടാം പ്രതി വന്നപ്പോഴാണല്ലോ ഈ കോൺസ്പിരസിയുടെ ഭാഗം വരികയും അതുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ കേസിന് ഇത്രയധികം നീണ്ടുപോകാനുള്ള ഒരു കാരണം ഉണ്ടായത്.
പൾസർ സുനിക്ക് പുറമെ മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വി പി വിജീഷ്, സലീം എന്ന വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് കൃത്യത്തിൽ നേരിട്ടേർപ്പെട്ടവർ. എന്നാൽ പ്രതികൾക്കെതിരെ പ്രാഥമിക തെളിവ് പോലുമില്ലെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം.
പ്രതി തന്നെ പ്രതിയുടെ പ്രതിക്കെതിരായുള്ള തെളിവുകൾ അഭിഭാഷകനിലൂടെ കോടതിയിൽ ഹാജരാക്കി അത് കൊണ്ടുപോയി പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി. എന്നിട്ട് പ്രതിയെ തന്നെ വിസ്തരിക്കുന്നതിന് തുല്യമാണ്. ആ സമയത്ത് അഭിഭാഷകൻ വക്കാലത്ത് ഫയൽ ചെയ്ത് ആ വക്കാലത്തിന്റെ കൂടെയാണ് മെമ്മറി കാർഡ് ഹാജരാക്കിയിട്ടുള്ളത്. ട്രയൽ കംപ്ലീറ്റ്ലി വിഷ്യേറ്റഡ് ആണ്.
ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികൾ, പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് രേഖകൾ. ആകെ ആയിരത്തി എഴുന്നൂറ് രേഖകളും നൂറ്റി നാൽപ്പത്തിരണ്ട് തൊണ്ടിമുതലുകളും. സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവുമാണ് പ്രോസിക്യൂഷന്റെ ആയുധം. വിചാരണ കോടതി മുതൽ രാഷ്ട്രപതി ഓഫീസ് വരെ എത്തിയ കേസിന്റെ വിധി എന്താകുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇനിയുള്ള മണിക്കൂറുകൾ. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.